കേരളത്തിൽ കലയുടെയും കഴിവിന്റെയും മാനദണ്ഡം നിറമാണെന്നുള്ള തർക്കങ്ങളും വിവാദങ്ങളും മുറുകുമ്പോൾ സിനിമ എന്ന കലയിലും ഈ പ്രസ്താവന പ്രതിഫലിക്കുന്നുണ്ട്. തമിഴകത്തെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെ. കറുത്ത നിറത്തിന്റെ പേരിൽ കളിയാക്കിയവരെ കൊണ്ട് തന്നെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിപ്പിച്ച മഹാനടൻ സൂപ്പർ സ്റ്റാർ രജനീകാന്ത്, ഉലകനായകൻ കമലഹാസൻ, ഇളയദളപതി വിജയ്, അല്ലു അർജുനും കിങ് ഖാൻ ഷാറുഖ് ഖാനുമൊപ്പം തകർത്തഭിനയിക്കുന്ന മറ്റൊരു കലാകാരനുണ്ട്, വിജയ് സേതുപതി. നായകനായി തിളങ്ങുമ്പോൾ തന്നെ സൂപ്പർ താരമായ പൊന്നും വിലയുള്ള വില്ലൻ. മക്കൾ സെൽവൻ വില്ലനായുണ്ടെങ്കിൽ പടം 200 കോടിയും കടന്ന് വിജയിക്കുമെന്നത് ഉറപ്പു തന്നെ. നല്ല നടനും അതിലും മികച്ച മനുഷ്യനുമായി സിനിമാ സ്വപ്നം കാണുന്നവൻ എക്കാലത്തെയും പ്രചോദനമായി മാറി. വിജയ് സേതുപതി ഇന്ന് തെന്നിന്ത്യൻ കടന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന താരമാണ്. ജൂനിയർ ആർട്ടിസ്റ്റായി സിനിമയിലെത്തിയ ചെറുപ്പക്കാരൻ തമിഴ് സിനിമയുടെ മന്നനായി മാറിയെങ്കിൽ അതിന് പിന്നിൽ കഠിനാധ്വാനത്തിന്റെ വിയർപ്പുണ്ട്. താരജാടയില്ലാതെ മണ്ണിൽ ചവിട്ടി നിന്ന് മനുഷ്യനെ ചേർത്ത് നിർത്തിയ സംഭവങ്ങൾ അതിലേറെയും. വ്യക്തമായ നിലപാടുകൾ കൊണ്ട് രാഷ്ട്രീയം പറയാൻ മടിക്കുന്ന താരങ്ങൾക്കിടയിൽ വിജയ് സേതുപതി മുന്നിൽ തന്നെയാണ്. പറയാനുള്ളത് സിനിമയ്ക്കകത്തായാലും പുറത്തായാലും ആരുടെയും മുഖത്ത് നോക്കി പറയാൻ ഈ താരത്തിന് ഒരു മടിയുമില്ല. വന്ന വഴി മറക്കാത്ത മനുഷ്യൻ. സിനിമ എന്ന ഭ്രമിപ്പിക്കുന്ന ലോകം കണ്ട് കണ്ണ് മഞ്ഞളിച്ചിട്ടില്ല ഇദ്ദേഹത്തിന്. പോയ കാലത്തെ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടാവണം എല്ലാത്തിനോടും അദ്ദേഹത്തിന് ഒരു പ്രത്യേക മമതയുണ്ട്. അതുകൊണ്ടാവണം 96 എന്ന സിനിമയിലെ റാം നമ്മൾ തന്നെയായി മാറുന്നത്. ഇന്ന് ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസങ്ങൾക്കൊപ്പം തുല്യ പ്രാധാന്യമുള്ള പ്രതിനായക വേഷം ചെയ്യാൻ ആരെന്ന ചോദ്യത്തിന് വിജയ് സേതുപതി എന്നൊരൊറ്റ പേരേയുള്ളൂ. എവിടെയോ കണ്ട് ബാക്കി വെച്ച സ്വപ്നങ്ങൾ കൂടിയാണ് ഇവയെല്ലാം എന്നതുകൊണ്ടാവണം വിജയ് സേതുപതിക്ക് അത് ഏറ്റെടുക്കാനുള്ള മടി ഒട്ടും തന്നെയില്ല. തന്റെ നായകപ്രഭ അതിനൊന്നും ഒരു തടസ്സമാകുന്നുമില്ല. 400 കോടിയും കടന്ന് കുതിച്ച വിക്രം, 250 കോടിയിലേറെ നേടിയ പേട്ട, 300 കോടിയോളം നേടിയ മാസ്റ്റർ, ഈ മൂന്ന് ചിത്രങ്ങളിലും മക്കൾ സെൽവൻ എന്നും ചിരിപ്പഴകനെന്നും ആരാധകർ വാഴ്ത്തുന്ന വിജയ് സേതുപതി വില്ലൻ വേഷത്തിലായിരുന്നു. എന്നാൽ നായകന്റെ കയ്യിൽ നിന്നും തല്ല് വാങ്ങി ഒരു വെടിയുണ്ടയിൽ കഥ കഴിയുന്ന കേവലം അടി വാങ്ങിക്കൂട്ടുന്ന വില്ലനായിരുന്നില്ല. അഭിനയം കൊണ്ടും കഥാപാത്രത്തിന്റെ ആഴം കൊണ്ടും അവതരണത്തിലെ പുതുമ കൊണ്ടും ഇവ ഓരോന്നും വ്യത്യസ്തമായിരുന്നു. അല്ലു അർജുന്റെ പുഷ്പ രണ്ടാം ഭാഗത്തിലും ഷാറുഖ് ഖാന്റെ ജവാനിലും പ്രധാന വേഷത്തിൽ വിജയ് സേതുപതി ഒരുങ്ങുകയാണ്. തലമുറകളെ സിനിമയോടടുപ്പിച്ച രണ്ട് ഇതിഹാസ താരങ്ങളായ രജനീകാന്തും കമലഹാസന്റെയും കൂടെ ഒരു സീനെങ്കിലും ചെയ്യണമെന്ന് മോഹിക്കാത്ത കലാകാരന്മാർ കുറവാണ്. വിജയ് സേതുപതിയും ആ മോഹം നെഞ്ചിലേറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ചിത്രങ്ങളിൽ അങ്ങോട്ട് വിളിച്ച് ചാൻസ് ചോദിക്കാൻ ഈ നടൻ ഒട്ടും മടി കാണിച്ചിരുന്നില്ല. 2000 നവംബർ 6-നാണ് വിജയ് ഗുരുനാഥ സേതുപതി കാളിമുത്തു എന്ന തമിഴ്നാട്ടിലെ രാജപാളയം സ്വദേശിയായ യുവാവ് ജോലി തേടി UAE-യിലെത്തിയത്. കൊച്ചുമുറിയിലെ കട്ടിലിൽ ചുരുണ്ടുകൂടി ഉറങ്ങുമ്പോൾ സ്വപ്നം കണ്ടത് നല്ലൊരു ജീവിതമായിരുന്നു. വീട്ടിലെ കടബാധ്യതകൾ സ്വപ്നങ്ങൾ മാറ്റിവെക്കാൻ അവനെ പ്രേരിപ്പിച്ചു. താമസ സ്ഥലത്തെ ടിവിയിൽ വരുന്ന സിനിമകൾ ഒന്നുപോലും വിടാതെ അദ്ദേഹം കാണുമായിരുന്നു. ജീവിതസഖിയായി ജെസ്സിയെ തിരഞ്ഞെടുത്തതിനു ശേഷം ജീവിതം തന്നെ മാറിമറിഞ്ഞു. വെള്ളിത്തിരയിൽ കൈവയ്ക്കാൻ തുടങ്ങി. 2010-ൽ സീനു രാമസ്വാമിയുടെ തെന്മർക്ക് പരുവക്കാട്ടു എന്ന ചിത്രത്തിലാണ് ആദ്യം നായകനായി എത്തുന്നത്. കാർത്തിക് സുബ്ബരാജിന്റെ പിസ്സ എന്ന ഹൊറർ ചിത്രം ഹിറ്റായതോടെ വിജയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ചെറിയ കാലയളവിൽ ചെയ്തു കൂട്ടിയതെല്ലാം വൻ വിജയങ്ങൾ. മറ്റുള്ളവരോടുള്ള സഹാനുഭൂതിയിലും വന്ന വഴിയെപ്പറ്റിയുള്ള കൃത്യമായ ധാരണയുള്ളതുകൊണ്ടുമാവാം ലോകമെമ്പാടും അറിയുന്ന പൊന്നും വിലയുള്ള താരത്തിന് മക്കൾ സെൽവമായി കഴിയാൻ അദ്ദേഹത്തിന് ഇന്നും കഴിയുന്നത്.